ഹജ്ജ് പോകുന്ന കുറെ ആളുകളുടെ മനസ്സിലുള്ള ഒരു തേട്ടം, റൗള ഷരീഫ് ഒന്ന് കാണാൻ തുണക്കണേ പുരാനേ എന്ന്. വലിയൊരു പ്രാർത്ഥനയാണത്. റൗള ഷരീഫ് കാണണം എന്നാണ്. ഈ ആളുകളുടെയൊക്കെ മനസ്സിലുള്ള റൗള ഷരീഫ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ്. ആ ഖബറിന് റസൂലുള്ളാഹിന്റെ ഖബർ എന്നല്ല ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പറയുന്ന പേര് റസൂലുള്ളാഹിന്റെ ജാറം എന്നാണ്. അതിന് റൗള ഷരീഫ് എന്ന് പറയും. ഇതൊക്കെ അബദ്ധങ്ങളാണ്, തെറ്റുകളാണ്. റൗള എന്ന് പറയുന്നത് അള്ളാഹു റസൂൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് റൗള? മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തു മിൻ റിയാദിൽ ജന്ന. ഞാൻ താമസിക്കുന്ന ഈ വീട്, അഥവാ ആയിഷ അള്ളാന്റെ വീടാണ് ഉദ്ദേശിച്ചത്. അവിടുന്ന് റസൂൽ പള്ളിയിലേക്ക് അകത്തേക്ക് പുറത്തിറങ്ങുന്ന പള്ളിയിലേക്കാണ്. ആ പള്ളിയിൽ നിന്ന് ഞാൻ നടന്ന് എൻ്റെ മിമ്പറിലേക്ക് ഖുത്ബ നിർവഹിക്കാൻ പോകും. ആ രണ്ട് സ്ഥലത്തിന്റെയും ഇടയ്ക്കുള്ള ചെറിയൊരു സ്ഥലമാണ്. ആ സ്ഥലമാണ് റൗളത്തു മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിലെ ഒരു പൂന്തോപ്പാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് പല വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു. ഒന്ന്, സ്വർഗത്തിലെ യഥാർത്ഥ സ്വർഗത്തിലെ ഒരു പൂന്തോപ്പിന്റെ ഭാഗമായിട്ട് അത് ഉണ്ടാകുമെന്നും, അല്ല, അത്രയും വിശിഷ്ടമായ പരിശുദ്ധമായ ഒരു പ്രദേശമായതിനാൽ, സ്ഥലമായതിനാൽ സ്വർഗത്തിന്റെ അനുഭവമാണ് അവിടെ അത്രയുമാണ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനം. എന്തായാലും അവിടെ വെച്ച് നമ്മൾക്ക് ആ റൗള എന്ന് പറയുന്ന അതാണ്. അതല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ് റൗള എന്ന് പറയുന്ന ധാരണ ശരിയല്ല. ഈ റൗള സന്ദർശിക്കാൻ നമുക്ക് സന്ദർശിക്കാം, സൗകര്യപ്പെട്ട അവിടെ നിസ്കരിക്കാം, നിനക്ക് അനുവാദമുണ്ട്. പ്രത്യേകമായിട്ട് അവിടെ നിസ്കരിക്കണം എന്ന് പറയുന്ന ഒരു നിർദ്ദേശമല്ല. ഇപ്പൊ ജമാഅത്ത് നമസ്കാരം നടക്കുകയാണ് പള്ളിയിൽ, മദീന പള്ളിയിൽ. നമ്മൾ നിൽക്കേണ്ടത് ഒന്നാമത്തെ സഫിലാണ്. ഒന്നാമത്തെ സഫാണ് ഖൈറു സുഫൂഫി റിജാലി അവ്വലുഹ, ഏറ്റവും ശ്രേഷ്ഠമായ സഫ് പുരുഷന്മാരുടേത് ഒന്നാമത്തെ സഫാണ്. അത് മദീനത്തെ പള്ളിയിലും മക്കത്തെ പള്ളിയിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ റൗള എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലാണ് വരുന്നത്. നബിന്റെ ഖബറിന്റെ പിൻഭാഗത്ത്, ആ വീട്ടിൽ നിന്ന് നടന്നു വരുന്ന ഭാഗം പിൻഭാഗത്ത് വരിക. അപ്പൊ അതിനേക്കാൾ ശ്രേഷ്ഠ ഇവിടെ തന്നെയാണ് നമസ്കാരത്തിന്. എന്നാൽ അവിടെ നിൽക്കുന്നതിന് വിരോധമല്ല, സൗകര്യം പോലെ ചെയ്യാം എന്നല്ലാതെ അവിടെ വേറെ പ്രത്യേകമായിട്ട് കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല. ആളുകൾ അനാവശ്യമായി അവിടെ തിരക്ക് കൂട്ടാറുണ്ട്. നബിയോട് സലാം പറയാൻ നമ്മൾക്ക് അത് അവിടെ ചെന്നിട്ട് സലാം പറയാം. നമ്മൾ ഇവിടുന്നൊക്കെ എന്നും റസൂലുള്ളാഹിക്ക് സലാം, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നുള്ളത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നുള്ളത് എല്ലാ ദിവസവും അഞ്ച് നേരത്തെ നമസ്കാരത്തിൽ നബിക്ക് നമ്മൾ സലാം പറയുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്നിട്ട് സലാം പറയാമെന്നല്ലാതെ റൗളയിൽ തൊട്ടുമുത്താനും പ്രാർത്ഥിക്കാനും നബിയോട് സങ്കടം പറയാനും ഒന്നുമുള്ള ഒരു അവസരമായിട്ട് ഉപയോഗപ്പെടുത്താൻ പാടില്ല. അത് ഷിർക്ക് കലർന്ന തേട്ടവും പ്രാർത്ഥനയുമായി മാറും. അവിടെ ചെല്ലുന്ന പല ആളുകളും ഈ അവിടുത്തെ നിയമം അനുസരിച്ച് അതിനൊന്നും അവിടെ അനുവാദം കിട്ടില്ല. ഖബറിന്റെ മുന്നിലൂടെ സലാം പറഞ്ഞ് പോകാനേ കഴിയും. എന്നാൽ പുറത്തിറങ്ങിയാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് മാറി പുറത്ത് പള്ളിയുടെ പുറഭാഗത്ത് നിന്നുകൊണ്ട് ആ നബിയുടെ ഖബറിന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് സംഘമായി ചില നാട്ടുകാരൊക്കെ പ്രത്യേകിച്ചും കൂട്ടമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആമീൻ പറയുകയും ഖബറിന്റെ നേരെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊന്നും അനുവദിക്കപ്പെട്ട കാര്യമല്ല. റസൂലിനോടാണ് തേട്ടമെങ്കിൽ സംശയമൊന്നുമില്ല, പച്ചയായ ഷിർക്കാണത്. അത് നമ്മൾ നല്ല ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. റൗളയല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഒരു കൂട്ടത്തിലൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. ഈ വിഷയത്തിൽ എഴുതപ്പെട്ട ഒരു പുസ്തകത്തിൽ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതാണ് എന്ന ചോദ്യത്തിന് ഒരു ഉസ്താദ് നൽകുന്ന ഒരു ഉത്തരം നബിയെ ഖബറടക്കിയ റൗളയാണ് എന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഈ മക്കയിലെ ഹറമിനേക്കാളും മദീനയിലെ ഹറമിനേക്കാളും കഅബാലയത്തെക്കാളൊക്കെ ശ്രേഷ്ഠമാണ്. അതെ, കഅബാലയത്തെക്കാളും മദീനത്തെ പള്ളിയേക്കാളൊക്കെ ശ്രേഷ്ഠം നബിയുടെ ഖബറടക്കിയ സ്ഥലമാണ് എന്ന് പറയുമ്പോൾ ആളുകൾ എന്തിനാണ് മക്കത്തേക്ക് മദീനത്തേക്കൊക്കെ പോകുന്നത്? ഹജ്ജിനല്ലേ? ഖബർ പൂജ നടത്താനാണോ? നബിയോട് പ്രാർത്ഥിക്കാനാണോ? ഷിർക്ക് കലർന്ന ഈ വിശ്വാസത്തിനൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കുക. പടച്ചവനെ അനുഗ്രഹിക്കുമാറാം.